ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ച ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ വോട്ട് കൊള്ള ആരോപണത്തിൽ നിർണായക വഴിത്തിരിവ്. കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ നടത്തിയ ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് പശ്ചിമ ബംഗാൾ സ്വദേശിയായ ബാപ്പി ആദ്യയെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കലബുഗറി ജില്ലയിലെ അലന്ദ് മണ്ഡലത്തിലെ വോട്ടുകൾ അനധികൃതമായി നീക്കം ചെയ്തെന്ന കേസിലാണ് ഈ ആദ്യത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ബി ആർ പട്ടേൽ നൽകിയ പരാതിയിലാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടതും തുടർന്ന് എസ് ഐ ടി നടപടി സ്വീകരിച്ചതും. ബി ജെ പിയിലെ ഒരു നേതാവിന്റെ ആവശ്യപ്രകാരം വോട്ടർ പട്ടികയിൽ നിന്ന് ആളുകളുടെ പേര് നീക്കം ചെയ്തതിന് വേണ്ടി പ്രവർത്തിച്ചു എന്നതാണ് ബാപ്പിക്കെതിരെയുള്ള പ്രധാന കുറ്റം. ഈ നടപടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ നിയമവിരുദ്ധമായ രീതിയിൽ പ്രവേശിച്ചാണ് ഇയാൾ ക്രമക്കേടുകൾ നടത്തിയത്. അതിവിദഗ്ധമായ ഒരു തട്ടിപ്പ് രീതിയാണ് ഇവിടെ ഉപയോഗിക്കപ്പെട്ടതെന്ന് എസ് ഐ ടിയുടെ കണ്ടെത്തലുകൾ വ്യക്തമാക്കുന്നു. വ്യാജ വോട്ടർ I D കാർഡുകളും ഫോൺ നമ്പറുകളും ഉപയോഗിച്ചാണ് ഇയാൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ പ്രവേശിച്ചത്. ഓരോ വോട്ടും നീക്കം ചെയ്യുന്നതിനുള്ള ഒ ടി പി ഇയാൾ ബി ജെ പി നേതാവിന്റെ ഡാറ്റാ സെന്ററിലേക്ക് കൈമാറുകയായിരുന്നു. ഈ പ്രവർത്തനങ്ങൾക്കായി പ്രത്യേക വെബ്സൈറ്റ് ഉപയോഗിച്ചിരുന്നതായും എസ് ഐ ടി കണ്ടെത്തി. ഓരോ സേവനത്തിനും ഒ ടി പി സ്വീകരിച്ച് ഡേറ്റാ സെന്ററിലേക്ക് കൈമാറുകയായിരുന്നു ഇയാളുടെ ചുമതല. മൊബൈൽ റിപ്പയറിംഗ് കട നടത്തുന്ന ബാപ്പി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ളവരുടെ ഫോൺ നമ്പറുകൾ ഉപയോഗിച്ചാണ് ഒ ടി പി സ്വീകരിച്ച് വോട്ടുകൾ വെട്ടിമാറ്റിയത്. ഇത്തരത്തിൽ മൂവായിരത്തിലേറെ വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ടെന്നാണ് പ്രാഥമിക പരാതി. ഓരോ വോട്ടും നീക്കം ചെയ്യുന്നതിന് എഴുന്നൂറ് രൂപ വീതം ഇയാൾ ഈടാക്കിയിരുന്നു. ഈ പണമിടപാടുകളുടെ കൃത്യമായ തെളിവുകൾ കണ്ടെത്തിയ ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ബാപ്പിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നിരന്തരം എഴുന്നൂറ് രൂപ ട്രാൻസ്ഫറുകൾ നടന്നതിന്റെ രേഖകളും അന്വേഷണ സംഘം കണ്ടെടുക്കുകയുണ്ടായി. ഇത് തട്ടിപ്പ് സ്ഥിരീകരിക്കുന്നതിൽ നിർണായകവുമായി. അറസ്റ്റിലായ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. ഈ തട്ടിപ്പിന് പിന്നിൽ ബാപ്പിക്ക് മറ്റേതെങ്കിലും സംഘത്തിന്റെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും ബി ജെ പി നേതാവിന് ഈ തട്ടിപ്പിൽ എത്രത്തോളം പങ്കുണ്ടെന്നും എസ് ഐ ടി പരിശോധിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പതിനെട്ടിന് നടന്ന വാർത്താ സമ്മേളനത്തിലാണ് Rahul Gandhi M P vote ചോരി ആരോപണം ഉന്നയിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കർണാടക നിയമസഭാ തിരഞ്ഞെടുപ്പിനും കഴിഞ്ഞ വർഷത്തെ പൊതു തിരഞ്ഞെടുപ്പിനും മുന്നോടിയായി വൻതോതിൽ വോട്ട് മോഷണം നടന്നതായി അദ്ദേഹം പവർ പോയിന്റ് അവതരണത്തിലൂടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിൽ ആദ്യത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയത് തട്ടിപ്പിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് പുറത്തു കൊണ്ടുവരുന്നതിൽ നിർണായകമാകും. ജനാധിപത്യ പ്രക്രിയയുടെ അടിസ്ഥാനപരമായ ഘടകമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നടന്ന ഈ ക്രമക്കേട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കുമെന്നതിലും സംശയമില്ല.